ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള നമ്മളെ സ്നേക്ക് പ്ലാന്റിൻ്റെ കെയറിങ്, അതേപോലെ അതിൻ്റെ പ്രൊപ്പഗേഷനും സ്നേക്ക് പ്ലാന്റ് എങ്ങനെ നമുക്ക് നല്ലൊരു പോട്ടിൽ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്നേക്ക് പ്ലാന്റിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. നല്ല ഭംഗിയുള്ള കുള്ളൻ വെറൈറ്റികളൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. നമ്മുടെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ടൈപ്പ് ഒരു കുറച്ച് സ്നേക്ക് പ്ലാന്റ് വെറൈറ്റികളും അതേപോലെ അതിൻ്റെ ഗ്രീൻ ലീഫുകളുള്ള വെറൈറ്റികളും ഒക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇൻഡോറായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇൻഡോറായിട്ട് വളർത്തുകയാണെങ്കിൽ ഈ ചെടികൾക്ക് കുറഞ്ഞ കെയറിങ് ആവശ്യമുള്ളൂ. നല്ലൊരു പോട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ സ്നേക്ക് പ്ലാന്റുകൾ നമ്മൾ നടുന്ന സമയത്ത് ഓവർ വളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചുവന്ന മണ്ണോ കറുത്ത മണ്ണോ ഏത് മണ്ണായാലും അതിൽ കുറച്ച് ചാണകപ്പൊടി കുറച്ച് മണലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു മണ്ണിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്നേക്ക് പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇത് സ്നേക്ക് പ്ലാന്റ് ഒരു കുള്ളൻ വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പ്രൊപ്പഗേഷൻ എന്ന് നോക്കാം. 2-3 തരത്തിൽ നമുക്ക് ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ മൂപ്പത്തിയ ലീഫുകൾ നോക്കി കട്ട് ചെയ്ത് നമുക്ക് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ച് വാട്ടർ പ്ലാന്റ് ആക്കിയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അല്ലാതെ തൈകളൊക്കെ മാറ്റി നട്ടും അത് രീതിയിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഒരു മദർ പ്ലാന്റ് ആണ്. നമ്മൾ ഇത്തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റുകൾ വളർത്തുന്ന സമയത്ത് അത്യാവശ്യം മൂപ്പത്തിയ വലിയ ചെടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ലീഫ് തന്നെ നമുക്ക് മുറിച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കളറിലുള്ള ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നട്ട് നമുക്ക് കുറച്ച് ദിവസം ആയിട്ടുള്ള ചെറിയ ചെടികൾ നിന്നൊക്കെയാണ് നമ്മൾ ലീഫുകൾ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ലീഫുകൾ ഒരു നമ്മളെ യെല്ലോ ലീഫുകൾ നട്ടാലും അത് ഗ്രീൻ സ്നേക്ക് പ്ലാന്റ് തന്നെയാണ് വളർന്നു വരിക. അതുകൊണ്ട് മൂപ്പത്തിയ ചെടിയിൽ നിന്ന് വേണം ലീഫുകൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ. അങ്ങനെയാണെങ്കിൽ അതേ ചെടി തന്നെ നമുക്ക് വളർന്ന് പുതിയ തൈകൾ ഉണ്ടാക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. നമ്മളിപ്പം യെല്ലോ വെറൈറ്റി ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് നമ്മൾ ഈ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി നട്ടു കൊടുത്താണ്. പക്ഷേ വളർന്നു വരുന്നത് പച്ച ഇലകളുള്ള ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെയാണ്. ലീഫുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു വെരിഗേറ്റഡ് വെറൈറ്റി നമുക്ക് കിട്ടാൻ നല്ല മൂപ്പത്തിയ ചെടിയുടെ ലീഫുകൾ തന്നെ എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പം ഇലകൾ നമുക്ക് നട്ടു കൊടുത്താൽ അതുപോലെ വളരെ ഈസിയായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തൈകൾ ഒന്നോ രണ്ടോ തൈകളൊക്കെ നമുക്ക് ഇതേപോലെ ലീഫ് പ്രൊപ്പഗേഷൻ വഴി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് പുതിയ പോട്ടിലേക്കും അതായത് വാട്ടർ പ്ലാന്റായിട്ടൊക്കെ വെക്കാവുന്നതാണ്. ഇതിലിപ്പം 3 തൈകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മൂപ്പത്തിയ ലീഫുകൾ നോക്കി കട്ട് ചെയ്യാണ്. നമ്മൾ ഫസ്റ്റ് ടൈമിൽ നട്ടു കൊടുത്തിട്ടുള്ള ഏകദേശം ഒരു 3-4 വർഷമായിട്ടുണ്ട് നമ്മൾ ഈ ഒരു ചെടി ഈ ഒരു പോട്ടിൽ നട്ടു കൊടുത്തിട്ട്. അപ്പോൾ ഇത്തരത്തിൽ മൂപ്പത്തിയ 2 ലീഫുകൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ തണ്ട് നമ്മൾ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് ഇലകൾ. അത് 3 കട്ടിങ്ങുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മളൊരു പോട്ടിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പ്ലാന്റ് ഇറക്കി വെക്കുകയാണ്. നമ്മൾ വെള്ളം ഒരു ആഴ്ച കൂടുമ്പോൾ നമ്മൾ മാറ്റി കൊടുക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് വേരുകൾ വരും. അല്ലെങ്കിൽ നമുക്കിതൊരു പോട്ടിൽ മണ്ണ് നിറച്ച് അതിൽ നട്ട് കൊടുത്താലും മതി, വേരുകൾ വന്നോളും. കുറച്ച് താമസം എടുക്കും. നമ്മൾ ഏകദേശം ഒരു മാസത്തോളമാകുമ്പോൾ ഈ ഒരു ചെടിയിൽ നിന്ന് ചുവട്ടിൽ നിന്ന് ചെറിയ വേരുകൾ വരാൻ തുടങ്ങും. പിന്നീട് പുതിയ തൈകളൊക്കെ ആയിട്ട് മാറുകയും ചെയ്യും. അത് നമുക്ക് പുതിയ പോട്ടിലേക്ക് വെച്ച് നമ്മുടെ സ്നേക്ക് പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ മണ്ണ് നട്ട് കൊടുത്ത പോലെ നട്ട് കൊടുത്താലും മതി, തൈകളായി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അതുകൂടാതെ നമ്മൾ ഇതേപോലെ പുതിയ തൈകൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചാലും മതി. നമുക്ക് പുതിയ തൈകൾ പോട്ടിലേക്ക് മാറ്റാനുള്ള എളുപ്പവഴി അതുകൂടി ഉണ്ട്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.